അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകം ദുആക്ക് ഹിജാബത്ത് കിട്ടുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം. പക്ഷെ നമ്മൾ ഏത് സമയത്ത് ദുആരക്കുന്ന പ്രാർത്ഥനക്കാണ് പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. വെള്ളിയാഴ്ച സുബ്ഹ് നിസ്കാരത്തിന് ശേഷം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ആരോടും സംസാരിക്കാതെ അതേ നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് തന്നെ 4 പ്രാവശ്യം സൂറത്തുൽ യാസീൻ ഓതിയിട്ട് മനസ്സിലുള്ള ഏതൊരു ഹലാലായ ആഗ്രഹം പറഞ്ഞിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടും. റമദാൻ മാസത്തിൽ പ്രത്യേകം നമുക്ക് ഉത്തരം കിട്ടുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.